ഒൻപത് ദിവസം നീണ്ടുനിന്ന അനിശ്ചിതത്വം, ഒൻപത് ദിവസം നീണ്ടുനിന്ന പ്രതിഷേധങ്ങൾ, വിമർശനങ്ങൾ, ഒടുവിൽ ഒൻപതാം നാൾ ജയിൽ മോചനം. ഛത്തീസ്ഗഢിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്കൊടുവിൽ ജാമ്യം. ബിലാസ്പൂർ എൻ ഐ എ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, അൻപതിനായിരം രൂപ ബോണ്ട് ചെയ്യണം, രണ്ട് ആൾ ജാമ്യം വേണം, രാജ്യം വിട്ട് പുറത്തു പോകരുത് എന്നീ ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സാധാരണ രീതിയിൽ ജാമ്യം അനുവദിക്കുമ്പോൾ എന്തൊക്കെ ഉപാധികളാണോ മുന്നോട്ട് വയ്ക്കുന്നത് അത്തരത്തിലുള്ള ഉപാധികളോടെയാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. രാജ്യം വിട്ടു പോകരുത് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളുണ്ട്. അറസ്റ്റിലായി ഒൻപത് ദിവസത്തിന് ശേഷമാണ് ജാമ്യം കിട്ടുന്നത്. അറസ്റ്റിനു പിന്നാലെ ദുർഗ് ജയിലിൽ കഴിയുകയായിരുന്നു കന്യാസ്ത്രീകൾ. എന്തായാലും ഇപ്പോൾ ആശ്വാസകരമായ വാർത്തയാണ് വന്നിരിക്കുന്നത്. ഒൻപത് ദിവസം ഈ ഒരു വിഷയം രാജ്യത്തിളക്കിയ അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഓളം അല്ലെങ്കിൽ ആ ഒരു പ്രതിഫലനമൊക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മുടെ എം പിമാർ അടക്കമുള്ളവർ, കെ സി വേണുഗോപാൽ, അതുപോലെ തന്നെ ജോൺ ബ്രിട്ടാസ്, അതുപോലെ തന്നെ ചാണ്ടി ഉമ്മൻ അടക്കമുള്ളവരൊക്കെ അവിടെ എത്തിയിരുന്നു. ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിൽ ഇടപെട്ടിരുന്നു. മാത്രമല്ല എം പിമാർ കഴിഞ്ഞ ദിവസമൊക്കെ ലോക്സഭ രാജ്യസഭയിൽ ഈ വിഷയം ഉന്നയിക്കുകയും ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. എന്തായാലും ഒൻപത് ദിവസം നീണ്ടുനിന്ന അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ജാമ്യം കിട്ടിയിരിക്കുന്നു എന്ന ആശ്വാസ വാർത്ത വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയങ്ങളിൽ നമ്മൾ കണ്ട പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. യൂത്ത് കോൺഗ്രസ് അടക്കമുള്ളവർ പ്രതിഷേധിക്കുന്നു. അതുപോലെ തന്നെ ഈ പാളയം പള്ളി മുതൽ രാജ്ഭവൻ വരെയുള്ള മൗനജാഥ അടക്കമുള്ള ഈ ഒരു പ്രതിഷേധ പരിപാടികളൊക്കെ നമ്മൾ കണ്ടതാണ്. ജാമ്യത്തിനായി ഉന്നയിച്ച വാദങ്ങളെ പ്രോസിക്യൂഷൻ പൂർണ്ണമായും ഖണ്ഡിച്ചില്ല. സാങ്കേതികമായി മാത്രമാണ് സർക്കാർ ജാമ്യാപേക്ഷയെ എതിർത്തത്. കേസ് അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും പ്രോസിക്യൂട്ടർ കോടതി അറിയിച്ചതാണ്. മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ആരോപിച്ചായിരുന്നു ഒൻപത് ദിവസമായി കന്യാസ്ത്രീകളെ ജയിലിൽ ആക്കിയത്. മനുഷ്യക്കടത്ത്, മതപരിവർത്തന കുറ്റങ്ങൾ നിലനിൽക്കില്ല എന്നാണ് കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അമൃതേ ദാസ് വാദിച്ചത്. അഞ്ചാമത്തെ വയസ്സിൽ മതപരിവർത്തകയാണ് യുവതി. ജോലിക്ക് കൊണ്ടുപോയതിന് പൂർണ്ണമായ രേഖകളുണ്ടെന്നും അതുകൊണ്ട് തന്നെ ചുമത്തിയിരിക്കുന്നത് അടിസ്ഥാനമില്ലാത്ത കുറ്റമാണെന്നുമാണ് അഭിഭാഷകൻ അമൃതോ ദാസ് അറിയിച്ചത്. ജാമ്യം കിട്ടിയാലും എഫ് I R റദ്ദാക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് പ്രതിപക്ഷ എം പിമാർ പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. അസീസി സിസ്റ്റേഴ്സ് സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളായ sister Vandana Francis, sister Preethi Mary എന്നിവരെയാണ് ദുർഗിൽ വെച്ച് പോലീസ് നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു, മനുഷ്യക്കടത്ത് നടത്തുന്നു എന്നീ ആരോപണങ്ങൾ ഉന്നയിച്ച് ഈ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. bajrang-dal പ്രവർത്തകർ നൽകിയ പരാതി, ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി സ്വീകരിച്ചത്. മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നിവ bajrang-dal പ്രവർത്തകർ ഇവർക്കെതിരെ ഉന്നയിക്കുകയുണ്ടായി. ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കന്യാസ്ത്രീകളെ തടഞ്ഞു. ഗുരുതര വകുപ്പുകൾ പിന്നാലെ കന്യാസ്ത്രീകൾക്കെതിരെ പോലീസ് ചുമത്തുകയും ചെയ്തു. മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും അടക്കം പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു എഫ് I R തയ്യാറാക്കിയത്. അറസ്റ്റിലായ കന്യാസ്ത്രീകൾ കണ്ണൂർ അങ്കമാലി സ്വദേശികളായിരുന്നു. ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഇത്തരത്തിൽ ഇവർ ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്ന് ഈ ഒരു വിചാരണ നേരിടുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ട കാഴ്ചയാണ്. എന്തായാലും കഴിഞ്ഞ ഞായറാഴ്ചയോടെയാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. ഒരുപറ്റം bajrang-dal പ്രവർത്തകർ കന്യാസ്ത്രീകളെ വളഞ്ഞ് ബഹളമുണ്ടാക്കി. ഇതേ തുടർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. കന്യാസ്ത്രീകൾക്കൊപ്പം മൂന്ന് പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. ഇവരിൽ ഒരു പെൺകുട്ടിയുടെ സഹോദരനും ഉണ്ടായിരുന്നു. ആഗ്രയിലേക്ക് യാത്ര പുറപ്പെടാനെത്തിയ ഇവരെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ bajrang-dal പ്രവർത്തകർ തടഞ്ഞു. പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടെ സഭയുടെ ആശുപത്രികളിലേക്കും പള്ളിയിലേക്കും ജോലിക്ക് വേണ്ടി കൊണ്ടുപോവുകയാണെന്ന് ഇവർ പോലീസിനോട് പറഞ്ഞിരുന്നു. പക്ഷേ തിരിച്ചറിയൽ രേഖകളടക്കം തങ്ങളുടെ പക്കലുണ്ട് എന്നും ഇവർ പോലീസിനെ അറിയിച്ചതാണ്. എന്നാൽ bajrang-dal പ്രവർത്തകർ പ്രതിഷേധം കടുപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് റെയിൽവേ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് ലോക്കൽ പോലീസിന് കൈമാറിയത്. അറസ്റ്റിന് പിന്നാലെ വൻതോതിൽ പ്രതിഷേധമാണ് രാജ്യമെങ്ങും അലയടിച്ചത്. പ്രത്യേകിച്ച് kerala ത്തിലടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പിന്നീട് നമ്മൾ കണ്ടത്. നമ്മുടെ എം പിമാർ, അതായത് പ്രതിപക്ഷ എം പിമാർ അടക്കമുള്ളവർ ഈ ഒരു വിഷയത്തിൽ രാജ്യസഭയിൽ ലോക്സഭയിലുമൊക്കെ ശബ്ദമുയർത്തിയതുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. എല്ലാവരുടെയും പ്രവർത്തന ഫലമായി, പ്രതിഷേധങ്ങളുടെയൊക്കെ ഫലമായി ഒടുവിൽ അവർക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു എന്ന ആശ്വാസ വാർത്ത വന്നിരിക്കുന്നു. അറസ്റ്റിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ആർച്ച് ബിഷപ്പുമാർ കേന്ദ്രത്തിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്നു, വിമർശിക്കുന്നു. അതായത് ഈ ക്രിസ്മസ് വരുമ്പോൾ കേക്കുമായി വീട്ടിലേക്ക് എത്തുന്ന ബി ജെ പിയുടെ ആ പ്രവർത്തനത്തെ വരെ വിമർശിക്കുന്ന രീതിയിലായിരുന്നു ഈ ഒരു പ്രതികരണമൊക്കെ വന്നത്. പിന്നെ കേക്ക് കൊണ്ടിനി വരട്ടെ എന്ന രീതിയിലുള്ള പ്രതിഷേധം പ്രതികരണമൊക്കെ ഉണ്ടായി. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ആഞ്ഞടിച്ച ആ അലയടിച്ച ഒരു പ്രതിഷേധത്തിന് ശേഷമാണ് ഇപ്പോൾ ഇവർക്ക് ജാമ്യം കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ ആശ്വാസകരമായി ഈ ഒരു തീരുമാനം മാറിയിരിക്കുകയാണ്. പാർലമെന്റിനകത്തും പുറത്തും കോൺഗ്രസും സി പി എമ്മും പ്രതിഷേധം ഉയർത്തിയിരുന്നു. bajrang-dal പ്രവർത്തകർക്കെതിരെ നിയമ നടപടിക്ക് കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികളുടെ കുടുംബവും ഒരുങ്ങുന്നുണ്ട്. ജ്യോതി ശർമ്മയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് പെൺകുട്ടികളുടെ കുടുംബം പ്രതികരിച്ചിട്ടുണ്ട്. മർദ്ദിച്ചതിലും ഭീഷണിപ്പെടുത്തിയതിലുമാണ് പരാതി നൽകാൻ തീരുമാനം. മൊഴിയെടുത്ത ശേഷം പോലീസ് വിട്ടയച്ച യുവതികൾ ഇപ്പോൾ നാരായൺപൂരിലാണുള്ളത്. എന്തായാലും എൻ ഐ കോടതി ഇന്ന് വിധി പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച കേസ് പരിഗണിച്ചിരുന്നു. ജാമ്യാപേക്ഷയെ ഛത്തീസ്ഗഡ് സർക്കാർ എതിർത്തിരുന്നു. ഛത്തീസ്ഗഡ് സർക്കാർ ആ ജാമ്യാപേക്ഷയെ എതിർത്തിട്ട് സർക്കാരിന്റെ ആ ഒരു എതിർപ്പിനെ പോലും അവഗണിച്ചാണ് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകരുതെന്നായിരുന്നു ഛത്തീസ്ഗഡ് സർക്കാരിനെ കൂടാതെ ബജ്രംഗ് ദളിന്റെ അഭിഭാഷകരുടെയും ആവശ്യം, എല്ലാവരുടെയും ആവശ്യം. അതായത് ഈ ഒരു മുറവിളിക്ക് നടുവിലൂടെയാണ് അവർക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയമായി മാറിയിരിക്കുന്നത്. കടുത്ത ഭാഷയിലാണ് bajrang-dal അഭിഭാഷകർ കഴിഞ്ഞ ദിവസം കോടതിയിൽ എതിർപ്പുന്നയിച്ചത്. കന്യാസ്ത്രീകൾക്ക് ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുതെന്ന അവരുടെ വാദത്തെ, അവരുടെ ആവശ്യത്തെ എന്തായാലും എൻ ഐ കോടതി തള്ളിയിരിക്കുകയാണ്. കന്യാസ്ത്രീകൾ നിർബന്ധിച്ചാണ് കുട്ടികളുടെ മതം മാറ്റാൻ ശ്രമിച്ചതെന്ന് അഭിഭാഷകർ വാദിക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുതെന്നായിരുന്നു പ്രോസിക്യൂഷൻ എൻ ഐ കോടതിയിൽ പറഞ്ഞിരുന്നത്.
എന്തായാലും ഈ ഒരു സംഭവം, ഈ കന്യാസ്ത്രീമാരുടെ അറസ്റ്റ്, അതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ അധികാരത്തിലേറിയ ശേഷം ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ചില ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അടിച്ചമർത്തലുകൾ അത് വീണ്ടും സമൂഹത്തിൽ ഒരു ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് മലയാളി പാസ്റ്റർക്കെതിരെ കേസ്. ഇടുക്കി കട്ടപ്പന സ്വദേശിയായ തോമസ് ജോർജിനെതിരെയാണ് ജൂലൈ പതിനഞ്ചിന് പോലീസ് കേസെടുത്തത്. രാജസ്ഥാൻ പോലീസായിരുന്നു ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. മതസ്പർദ്ധ വളർത്തുന്നു, മതവിശ്വാസത്തെ അപമാനിക്കുന്നു, വിദ്വേഷ പ്രചരണം നടത്തുന്നു എന്നതടക്കമുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് വർഷമായി രാജസ്ഥാനിലെ ദൗസയിലാണ് അദ്ദേഹം പാസ്റ്ററായി സേവനം ചെയ്യുന്നത്. തോമസ് ജോർജ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പ്രാർത്ഥനയ്ക്കിടെ പള്ളി പൊളിക്കാൻ Bajrang-dal, R S S, B J P, Hanuman Sena പ്രവർത്തകർ എത്തി എന്നതടക്കമുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതാണ്. അപ്പോഴാണ് പോലീസ് ഇടപെട്ട് അന്തരീക്ഷം ശാന്തമാക്കിയതെന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. പിന്നീട് ആറാം തീയതി അഞ്ഞൂറോളം പ്രവർത്തകർ ജെ സി ബിയുമായി പള്ളി പൊളിക്കാൻ എത്തിയെന്നും തോമസ് ജോർജ് വെളിപ്പെടുത്തി. താൻ മതപരിവർത്തനം നടത്തുന്നുവെന്നാണ് അവർ ആരോപിക്കുന്നത്. പക്ഷെ ഇതുവരെയും താൻ ആരെയും മതപരിവർത്തനം നടത്തിയിട്ടില്ല. അവിടേക്ക് ആളുകൾ പ്രാർത്ഥനയ്ക്കായി എത്തുന്നുവെന്ന് മാത്രം. അന്ന് പോലീസ് സംരക്ഷണം തന്നു, സമാധാനമായി എന്ന് വിചാരിച്ചിരിക്കെയാണ് പതിനഞ്ചാം തീയതി തന്റെ പേരിൽ കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. വളരെ പ്രയാസത്തിലാണെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ കന്യാസ്ത്രീമാരുടെ അറസ്റ്റിനോടനുബന്ധിച്ച് ഈ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ച് ഈ ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് വീണ്ടും ചർച്ചാ വിഷയമാകുന്നുണ്ട്. ഇത്തരത്തിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. മതസ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.